നടു നിവർത്താൻ നേരമില്ലാത്തൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ രാവിലെ എന്താ ചൂടപ്പം പോലത്തെ വീഡിയോസ് ഒന്നുമല്ല, തിങ്കളാഴ്ച എടുത്ത വീഡിയോസാണ് കേട്ടോ. തിങ്കളാഴ്ചയൊക്കെ പ്രത്യേകത ഉണ്ടാകുമല്ലോ അല്ലേ? എല്ലാവർക്കും ബേജാറും വെത്തപ്പാടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസമാണ് തിങ്കളാഴ്ച എന്ന് പറയുന്നത്. അപ്പം ഞാൻ അങ്ങനെ വിളക്ക് കൊളുത്തലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ മനസ്സൊക്കെ അടിപൊളിയായി സന്തോഷത്തോടെയാണ് നമ്മൾ അടുക്കളയിൽ വരുന്നത്. അടുക്കളയിൽ വന്നപ്പോൾ വേഗം ചോറിനാണ്ട് വെള്ളം വെച്ചേക്കണം കേട്ടോ. സമയം നോക്കുകയാണെങ്കിൽ 5:10 ആയിട്ടുള്ളൂ. അപ്പം ഇത്ര നേരത്തെ നീച്ചത് എന്താ ചോദിച്ചാൽ കണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു ശനിയാഴ്ച. അപ്പോൾ ഓന് ഈ ഒരു ദിവസമാണല്ലോ പോകൽ. അപ്പോൾ ഒരു 7 മണിയാകുമ്പോഴത്തേനും ഓന് ട്രെയിനുണ്ട് നിലമ്പൂരിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ മുന്നേ ഓന് ചോറ് കൊണ്ടാകാനുള്ള ചോറും ചായയും കടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ആക്കി ഒഴിച്ച് കൊടുക്കണം. അതുകൊണ്ട് നേരത്തെ കാലത്തെ കിടന്ന് നീച്ചതാട്ടോ. അല്ലെങ്കിൽ ഒരു 5:30 ആകുമ്പോഴത്തേന് നമ്മൾ നീക്കലുള്ളൂ. അപ്പോൾ തുടക്കം തന്നെ നല്ല ബേജാറ് തന്നെയാണ് കേട്ടോ. നല്ല ബേജാറോടുകൂടിയാണ് നീച്ചത് കേട്ടോ. ഒന്നാമത് ജലദോഷം പിടിച്ചിട്ടാണ് നല്ല അമ്പലം അമ്പിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തല നനക്കാതെ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് മേലൊക്കെ ഒന്ന് കഴുകിയത്. പിന്നെ കണ്ണൊക്കെ നല്ല വേദന ഉണ്ട്, കവിള് വേദന ഉണ്ട്, ആകെ മൊത്തം നല്ല വേദന ഉണ്ട്. അപ്പോൾ നമ്മളെ വേദനയും വരുത്തവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലേ. നമ്മളെ മക്കൾക്ക് ഇതാക്കണ നമ്മളെ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് അതിൽ പരം സന്തോഷം നമുക്ക് വേറെ ഇല്ലല്ലോ കിട്ടാൻ. പിന്നെ നമ്മളെ അടുത്ത് എന്തെങ്കിലും സഹായം നമ്മളെ കുടുംബത്തിന് ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട്, നമ്മളെ കുടുംബത്തിന് എന്നല്ല നമ്മളെ മക്കൾക്കാണെങ്കിലും നമ്മളെ പുതിയാപ്പിളക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ എന്തൊരു സൂക്കേടാണെങ്കിലും അങ്ങനെയാണുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ചോറിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടോ. പൊതിച്ചോറ് കെട്ടാനായിട്ട് ഞാൻ കറിയൊന്നും കൊടുത്തയക്കലില്ല കേട്ടോ. കറി കൊടുത്തയച്ചാൽ ചിലപ്പോൾ അങ്ങനെ ചിന്തിപ്പോയാലോ, ഡ്രസ്സ് കൂടെയൊക്കെ ചിന്തിയാലോ, ബാഗിലൊക്കെ ചിന്തിയാലോ പേടിച്ചാണ്ട് ഞാൻ അതാണ് കൊടുത്തയക്കലില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തയക്കല. അപ്പോൾ ഓന് മുട്ട പൊരിച്ച് കൊടുത്തിട്ടോ. ഇപ്പം നോമ്പും കാലമാണ്. അപ്പോൾ ഓന് നോമ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓന് ഇതാക്കണ അവിടെ ചെന്നിട്ട് എന്ത് നോമ്പെടുക്കാൻ. പിന്നെ ഇതാക്കണ സോയാബീൻ്റെ ഒരു മസാലയും കൂടി ഉണ്ടാക്കിയിരുന്നിട്ടോ. അത് ഉണ്ണിമോക്കും കൂടി ചോറ് കൊണ്ടാകാൻ കണ്ടിട്ടാണ് ഉണ്ടാക്കിയത്. ഒരു വെടിക്ക് രണ്ട് പക്ഷീനാണ് പറത്തി വിട്ടതാ ഞാൻ. അല്ലാതെ സുയിപ്പാണ് ഇതൊക്കെ പാടെ. പിന്നെ ആ ഒരു തപ്പി പിടിച്ചാണ് ഞാൻ ഇല വെട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതായത് നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അങ്ങനെ ഇലയൊക്കെ വെട്ടി അതൊക്കെ കഴുകി വാട്ടി നമ്മളെ പേപ്പറിൽ വിരിച്ച് വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചോറിട്ട് കൊടുക്കണ പരിപാടിയാണ്. ഈ ഒരു പൊതിച്ചോറിൽ ചോറിട്ട് കൊടുക്കണത് ഒരു ലെവലില്ലാത്ത പരിപാടി കേട്ടോ. എനിക്ക് എത്ര ഇട്ട് കൊടുക്കണം എന്നറിയാത്തൊരു സംഗതിയാണിത്. അപ്പോൾ ഞാൻ കുറച്ച് തോരൻ ഇട്ട് കൊടുക്കലാട്ടോ. പിന്നെ ഓലൊക്കെ ഇങ്ങനെ പറയലാണ് ഇത്ര തോരനൊന്നും വേണ്ടാന്നുള്ളത്. ഇതിപ്പോൾ വലിയ ഉള്ളിയും സോയാബീനൊക്കെ ഇങ്ങനെ മസാല ആക്കിയാണ്ട് വെച്ചതാണ്. ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചതാട്ടോ. പിന്നെ മുട്ട ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ മുട്ട കൊടുത്തിട്ട് തന്നെ ഇല്ല. അപ്പോൾ ചിക്കനും കാര്യങ്ങളൊന്നൊക്കെ വാങ്ങിയിട്ട് പൊരിച്ച് എന്തെങ്കിലും ആക്കണം കൊടുക്കൽ. ഇപ്പം ഇങ്ങനെ കടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ അച്ചൽക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ ചിലപ്പോൾ ഒരു സ്മെല്ല് വരാനുണ്ടാവുമല്ലോ. അത് വിചാരിച്ചാണ്ട് ഞാനൊരു ചെറിയൊരു വാഴൻ്റെ ഇല വാട്ടിയിട്ട് അതിലിങ്ങനെ പൊതിഞ്ഞിട്ടാണ് കൊടുത്തത്. അങ്ങനെ ഇതാക്കണ അതൊക്കെ പടം കെട്ടി ഞാൻ നൂലിട്ട് കെട്ടുക കേട്ടോ. എനിക്ക് ഈ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടണേക്കാട്ടിലും എളുപ്പം ഈ നൂലിട്ട് കെട്ടലാണ്. അപ്പം അങ്ങനെ ചുറ്റി പിടിച്ച് വെച്ചാൽ മതിയല്ലോ. പിന്നെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കിയാണ്ട് ആക്കി വെച്ച് കൊടുത്താൽ ഓൻ പോയിക്കോളൂ കേട്ടോ. ഇന്നിപ്പോൾ മൂപ്പർക്ക് പണിയുള്ളത് കൊണ്ട് തന്നെ തുണക്കാരനാണ് കൊണ്ടാക്കി കൊടുക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ അറ്റം. അപ്പോൾ ഓൻ അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഓനാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഓൻ പോയതിൻ്റെ ബാക്കിൽ തന്നെ മൂപ്പര് പണിക്കിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലാണ് പയറ് കച്ചവടക്കാർ പറഞ്ഞത് ഇന്ന് പറിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ കടയിൽ പയറില്ല, ഇന്ന് തന്നെ നിങ്ങൾ പറിക്കണം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അല്ലെങ്കിൽ തന്നെ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ആ ഒരു ജലദോഷം പിടിച്ചതിൻ്റെ ക്ഷീണം നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത്രയും നേരത്തെ നീച്ചാലോ കിടക്കട്ടെ, രാത്രി ഒന്നും ഉറങ്ങിയതുമില്ല, ശ്വാസം കിട്ടാതാകി അങ്ങനെ എന്തോ ഒരു കുഴപ്പമുണ്ടായി എനിക്ക്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നീച്ചിരിക്കലും അങ്ങനെ ചൂടുവെള്ളം കുടിക്കുക അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് കൊണ്ടായി. ഏതായാലും ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ലേ എന്നിട്ടോ, അതാണിപ്പോൾ സത്യം. അതിൻ്റെ ഇടയിൽ കൂടെ ഇത്ര നേരത്തെ നീച്ചും ചെയ്തില്ല. പിന്നെ ഈ പണികളൊക്കെ കഴിച്ചപ്പോൾ ഞാനൊരു വിധം ആയിക്കണ്. പിന്നെ ഇപ്പോൾ പയർ പറിക്കാൻ പറഞ്ഞതല്ലേ, ആരും ഇല്ലല്ലോ, ഞാൻ തന്നെ പറിക്കണല്ലോ എന്ന് വിചാരിച്ചാണ് പോയി പയർ പറിക്കാൻ കേട്ടോ. ഒരു 7 മണി ആയപ്പോഴാണ് ഞാൻ ഇവിടെ നമ്മളെ പച്ചക്കറിയിൽ എത്തിയത്. അപ്പോൾ സൂര്യനൊക്കെ അതാ പൊന്തിയാക്കം പോലെ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ അതങ്ങോട്ട് വീഡിയോ എടുത്തിട്ട് ഒരു രസമായിട്ട് ഇങ്ങനെ കാണാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ പുഴയിൽ നിന്നാണ് ഈ സൂര്യോദയം കാണൽ. അപ്പോൾ എല്ലാവരും പറയലുണ്ട് പച്ചക്കറിക്ക് പോകുമ്പോൾ വലിയ ഷൂ ഇടണം, വലിയ ഷൂ ഇടണമെന്ന്. അപ്പോൾ ഇവിടെ അല്ല വലിയ ഷൂ ഇതാട്ടോ. ഇതാണ് ഈ കാലൊക്കെ മുറിയാവും, നല്ല വേദനയാവും. ഏതായാലും നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ പറഞ്ഞതുമല്ല, നല്ല പേടിയുണ്ട് കേട്ടോ ഈ ഒരു നേരത്ത് വരുന്നത്. അപ്പോൾ മഴയൊക്കെ ചാറിയാണ്ട് അങ്ങനെ തണുപ്പൊക്കെ ആയി നിൽക്കല്ലേ, വല്ല പാമ്പൊക്കെ കടിച്ചാൽ അത് മതിയല്ലോ നമുക്ക്. നീർക്കോലി കടിച്ചാലും മതി ഒരു നേരത്തെ അന്നം മുടങ്ങാനെന്നും പറഞ്ഞായിരിക്കാണ്. അങ്ങനെ പയറ് പറി ഇതാകണ പുരോഗമിച്ചുകൊണ്ട് നിൽക്കുക തന്നെയാണ്. ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പറിച്ച് പറിച്ച് ഇങ്ങനെ പോരട്ടെ. ഇനി വെയിലായാൽ ചിലപ്പോൾ ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല, ഭയങ്കര വെയിലാവും. അപ്പോൾ നമുക്ക് ആ ഒരു തലവേദനയും കാര്യങ്ങളും പുറത്തുനിന്ന് വരേണ്ട ആ ഒരു കൂട്ടം ഉണ്ടാവില്ല. അത് വിചാരിച്ചാണ് ഞാൻ വേഗം ഈ ഒരു സൈഡിലത്തെ ആ വെയിൽ വരുന്ന ഭാഗത്തത് വേഗം പറിച്ചെടുത്തേക്കാം കേട്ടോ. അപ്പോൾ പയറ് പറിക്കണ വീഡിയോ ആണിപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടമാട്ടോ ഈ പച്ചക്കറി പോണത്, പയറുണ്ടാക്കണത്, അലിയ പറിക്കണത്, മുളച്ച് പൊന്തുന്നത് കാണാനൊക്കെ ചിലർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ചിലർക്ക് അതിന് വേണ്ടി വീട്ടിലത്തെ അടുക്കള പണികളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ പറിച്ച് പറിച്ച് ഒരു വൈക്കലെത്തിയപ്പോൾ ഇതാക്കണം ഇവിടെ ഒരു പൂച്ച ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഏതപ്പോൾ ഇവളെന്ന് ചോദിച്ചിട്ടേക്കാരം നിൽക്കണത്. അവിടുന്ന് കണ്ണൂർട്ടി നോക്കി നിൽക്കുക. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിട്ടാണ്, ബംഗാളികളെ പോലെ പാട്ടൊക്കെ കേട്ടിട്ടാണ് എൻ്റെ പണികൾ എടുത്തുകൊണ്ട് നിൽക്കണത്. അപ്പോൾ ഞാനതാണ് പകുതി മുക്കാലൊക്കെ പറിച്ച് സമാധാനമാക്കി. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ഉസാറൻ വെയിലുണ്ട്. ഇനി ഒരു ഇത്തിരിയും കൂടി പറിക്കാനുണ്ട്. അപ്പോൾ അതങ്ങനെ ഒക്കെ പറിച്ച് സെറ്റാക്കി വെച്ചിട്ടോ. പറിക്കണ പറിക്കണ ആ ഒരു വരിയത്തൊക്കെ ഞാനൊരു സൈഡിൽ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പയറ് പറിക്കുമ്പോൾ ഇങ്ങനെ പിരിച്ച് പറിക്കണം എന്ന് എല്ലാവർക്കും അറിയുണ്ടാവൂലേ. അപ്പോൾ പിരിച്ച് പിരിച്ചാണ് പറിക്കുക, ഇങ്ങനെ നുള്ളി പറിക്കലല്ല കേട്ടോ. നമ്മൾ മുളകൊക്കെ നുള്ളുന്ന മുള്ളി നുള്ളി പറിക്കലല്ല, പയറ് പറിക്കുമ്പോൾ പിരിച്ചാണ് പറിക്കൽ. അപ്പോഴാണ് കടയിൽ കൊണ്ട് കൊടുക്കുമ്പം ആ ഒരു വൃത്തിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ പറിച്ച് പറിച്ച് വരുമ്പോൾ ഒരുപാട് നേരമാകും കേട്ടോ. അങ്ങനെ മക്കൾക്കെല്ലാം ആക്കി വെച്ചിട്ട് പോകുന്നതാണ്. ചായയും കടിയും കറിയും എല്ലാ പരിപാടികളും കഴിഞ്ഞ് മക്കളെ നീപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
പയറൊക്കെ പറിച്ച് കുഴങ്ങി 9 മണിയായി, 7 മണിക്ക് വന്നതാണ്. പയറൊക്കെ പറിച്ച് ഇനി കെട്ടാക്കട്ടെ കേട്ടോ. ഈ ഷൂ ഒന്ന് ഊരട്ടെ, കാല് ഭയങ്കര വേദന ഉണ്ട്. ആ ഷൂ ആണ് ഒരു മുതുക്ക ഷൂ കേട്ടോ. വല്ലാത്തൊരു വേദന ഉണ്ടായിരുന്നു, കാലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. തൊലിയൊക്കെ പോയിട്ട് ചോര ഒടിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അത് ഇടാതൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു, നല്ല പേടി ഉണ്ടായിരുന്നു. പാമ്പെങ്ങാനും ഉണ്ടാകുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. വേറെ ഒന്നിനും എനിക്ക് വല്ലാതെ പേടിയില്ല, പാമ്പിനെ വല്ലാത്തൊരു പേടിയാട്ടോ. അങ്ങനെ ആ പയറുകളൊക്കെ ഞാൻ കൂട്ടി വെച്ചു, സൈഡിൽ കൂടെ ഒക്കെ കൂട്ടി വെച്ച പയറൊക്കെ ഒന്നായിട്ടൊന്ന് കൂട്ടി വെച്ചു. ഞാൻ ഒന്ന് കെട്ടാക്കി എടുക്കണം കേട്ടോ, കെട്ട് കെട്ടുകളാക്കി ഇങ്ങനെ വെക്കണം. അപ്പോൾ അതിന് കയറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാള കേട്ടോ, ഈ കവുങ്ങിൻ്റെ പാള ഉണ്ടല്ലോ, ആ ഒരു പാള കുറച്ച് നനഞ്ഞതുണ്ടായിരുന്നു അവിടെ, അല്ലെങ്കിൽ പച്ച അപ്പ വീണ പാള ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ കയറുണ്ടാക്കുക. അപ്പോൾ ഇത് കുറച്ച് നനഞ്ഞ പാള ആയതുകൊണ്ട് ചീന്താൻ നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കയറൊക്കെ ഉണ്ട് ഞാൻ ഉണ്ടാക്കി വെച്ച് പയറിഞ്ഞിതാ ഒരു കൂട്ടി വെക്കട്ടെ കേട്ടോ. കുറച്ച് മൂത്തതും അല്ലെങ്കിൽ പുഴുകുത്തുള്ളതൊക്കെ മാറ്റിയിട്ട് നല്ല പയറുകൾ മാത്രമാണ് ഇങ്ങനെ ഒരു കൂട്ടി വെക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കടയിൽ കൊടുക്കണ്ടല്ലേ, അപ്പം നല്ലതാണ്. നമുക്ക് വിലയും കിട്ടണമെങ്കിൽ ഇങ്ങനെ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് കൊടുക്കും വേണമല്ലോ. മൂത്തതൊക്കെ ഒഴിവാക്കി പുഴുക്കുത്തുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പം നല്ലത് തിരഞ്ഞു നോക്കി എടുക്കണ പണിയാണ്. അങ്ങനെ ഏകദേശം ഒരു 5-8 10 പാട്ടൊക്കെ പാടി കേട്ടൊക്കെ കഴിഞ്ഞപ്പോത്തിന് ഇതാക്കണ ഈ സംഭവങ്ങളൊക്കെ കെട്ടി വെച്ചിരിക്കണം കേട്ടോ. ഇതാക്കണ ഒരു എത്ര കെട്ടുണ്ട്, 6-7 കെട്ടുണ്ട് കേട്ടോ. 6-7 കെട്ട് കെട്ടി വെച്ചിക്കണ്. അപ്പം ഇനി അവിടുത്തെ വണ്ടിക്കാരനെ വിളിച്ചിട്ടുണ്ട്, കടക്കാരനെ വിളിച്ചിട്ടുണ്ട്. അപ്പം അയാൾ വന്ന് ഇത് കൊണ്ടുപോയിട്ട് വേണം നമുക്ക് വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ ഏതായാലും ഒരു സമാധാനമായിട്ട് ഇത് പറിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമായി. പിന്നെ വീട്ടിലേക്കായിട്ട് ചിന്ത കേട്ടോ, ഇനിയിപ്പോൾ മക്കൾ പോയോ, ചായ കുടിച്ചോ, ഇനി എടുത്തോ പിടിച്ചോ, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ട് കേട്ടോ. കാരണം ഇതുവരെ മക്കളൊന്നും പോകാതെ ഞാൻ എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. ഇതുവരെ നമ്മളൊരു പണിക്ക് ഇറങ്ങിയിട്ടില്ല, ഒരു തൊഴിലുറപ്പിന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്കൊന്നും മക്കളെ ഇട്ടിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. വീട്ടിലത്തെ പണി എടുക്കും, അല്ലെങ്കിൽ തയ്ക്കും, കേക്ക് ഉണ്ടാക്കി കൊടുക്കും, അങ്ങനത്തെ പരിപാടികളുള്ളൂ കേട്ടോ. അല്ലാതെ മക്കളെ ഇട്ടിട്ട് ഞാൻ ഒരു പരിപാടിക്കും പോയിട്ടില്ല. ഇത്ര വലുപ്പമായി എന്നിട്ടും ഒരു മടിയാണ് മക്കളെ രാവിലെ വരുമ്പോൾ അല്ലെങ്കിൽ സ്കൂൾക്ക് പോകുമ്പോൾ ഞാൻ അവിടെ ഇല്ലെങ്കിൽ എനിക്കൊരു ഇടങ്ങേറാണ്. ഇപ്പം അതേപോലെ തന്നെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാകണമെന്നുള്ളൊരു നിർബന്ധമുണ്ട്. പക്ഷെ അതിനോടൊന്നും കാര്യമില്ല കേട്ടോ. അങ്ങനെയൊക്കെ നിന്നിട്ട് എന്താ കാര്യം, നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. ചിലരെങ്കിലും ഇതാ ഇങ്ങനെ ചിന്താഗതി ഉള്ളവരേക്കാരല്ലേ, മക്കളിങ്ങനെ നോക്കി കൊടുന്നിട്ട് കാര്യമില്ല. നമുക്ക് ഇതാക്കണം മുന്നോട്ട് പോകണമെങ്കിൽ പൈസ നിർബന്ധമാണ്. അത് ശരിയാണ്, നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ പൈസ നിർബന്ധം തന്നെയാണ് കേട്ടോ. അപ്പം മക്കളാ സൈഡിൽ കൂടെ നോക്കും വേണം കേട്ടോ. മക്കളടുത്ത് എപ്പം എത്തണമെന്ന് നമുക്കറിയില്ലല്ലോ. ആ ഒരു നേരത്ത് മക്കൾ ആഗ്രഹിക്കുന്ന നേരത്തെ നമ്മളപ്പം അവിടെ എത്തിച്ചേരണം കേട്ടോ. അതാണ് ഇപ്പോഴത്തെ കാലം, അതാണ് ഇപ്പോഴത്തെ കാലഘട്ടം. നമ്മൾ പഠിച്ചെന്നോ നമ്മൾ വളർന്നതോ ആ ഒരു സാഹചര്യത്തിലൊന്നല്ല ഇപ്പോഴത്തെ മക്കൾ വളരുന്നത്. ഇപ്പോൾ ഒക്കെ ഫോണിൽ കൂടിയാണ് തിന്നണതും കിടക്കണതും ഒക്കെ ഇതാക്കണ്, നടക്കണതും ഉറങ്ങണതും ഒക്കെ ഇതാക്കണ ഫോണിൽ കൂടിയാണ് ഇപ്പം. നമ്മളവിടുന്ന് ചെറുതായിട്ടൊന്ന് കണ്ണ് തെറ്റിയാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. പിന്നെ മക്കൾ ഈ ഒരു കാലത്തത്തെ മക്കളെ പിടിച്ചാൽ തന്നെ കിട്ടൂല. അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന സ്നേഹം ഇത്തിരിക്ക് ഇത്തിരി കുറഞ്ഞു പോയാലും മക്കൾക്ക് പിന്നെ വേറെ തേടി പോകുകയായിപ്പോയി. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഞാൻ കണ്ട് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇപ്പോഴത്തെ അമ്മമാർ ഭയങ്കരമായിട്ടും ഗതികേടുന്നുണ്ട്. അത് ഭയങ്കരമായിട്ടും പറഞ്ഞാൽ ഭയങ്കര മതി. എൻ്റെ അമ്മ അല്ലെങ്കിൽ നമ്മളെ അമ്മമാരൊന്നും അങ്ങനെ ഗതികേടുണ്ടാവില്ല. കാരണം നമ്മൾ കുറേ ചിന്തിച്ച് ചെയ്തിട്ടുണ്ടാവില്ലേ. കുറേ ഓലെ കഷ്ടപ്പാടുകളും പട്ടിണിയും ബായ്യരൊക്കെ കണ്ട് വളർന്നതുകൊണ്ട് നമുക്ക് അതൊക്കെ ഭയങ്കരമായിട്ട് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. ഇപ്പോഴത്തെ മക്കൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പടച്ചവൻ അങ്ങനത്തെ ആ ഒരു രീതിക്കാണ് വളർത്തെടുത്തത്. ആ ഒരു ചിന്തിക്കാനുള്ള എന്തുകൊണ്ട് എന്നില്ല ആ ഒരു ചിന്തിക്കാനുള്ള കഴിവില്ലാന്ന് തോന്നുന്നു. എവിടുന്ന് എന്തുകൊണ്ട് എങ്ങനെയെന്ന് ചിന്തിക്കാനുള്ള കഴിവ് മക്കൾക്ക് കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് ഇട്ടോളൂ കേട്ടോ. എനിക്കിങ്ങനെ കുറേ ഇങ്ങനെ സംസാരിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിനേമാർക്ക് മോട്ടിവേഷൻ സംസാരിക്കാനൊക്കെ നല്ല താല്പര്യമാണ്. അപ്പം അതൊന്നും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഞാൻ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ പറയണില്ല ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു നിർത്തിയത്, ഞാൻ തിരിച്ച് വന്നപ്പോൾ നേരം 11 മണിയായിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത തലവേദനയും ഭയങ്കര ജലദോഷവും പനി വരുന്നുണ്ടോയെന്നൊരു കോളും ആയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ പനിയാണ് ജലദോഷമാണെന്ന് പറഞ്ഞ് നടക്കണത്. ഇതുവരെ എനിക്ക് ആശുപത്രിക്ക് പോകാൻ പൈസ അല്ലേ നമ്മളേന്ന് ചോദിക്കണവരേക്കാരം കുറച്ച് ആൾക്കാരെങ്കിലും. അപ്പം ഞാനിതങ്ങനെ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തത് നമ്മളെ ചീട്ടൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്യാം കേട്ടോ. 98 നമ്പർ. അപ്പോൾ കുറച്ചായിട്ടുണ്ട്. നമ്മൾ ചെന്നപ്പോൾ തന്നെ 50 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കൂടി ഇരിക്കണം. പിന്നെ എനിക്ക് മൂക്ക് രണ്ടും തുറയില്ലേന്ന് കേട്ടോ. ഭയങ്കര സൗണ്ടൊന്നും പുറത്ത് വരുന്നില്ല അങ്ങനെയൊക്കെ. പിന്നെ കുറച്ച് ആൾക്കാർ കമ്മി ഉണ്ടായിരുന്നു. ചീട്ടൊക്കെ എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ അലിഞ്ഞ് തിരിഞ്ഞ് നടക്കണോണ്ടായിരുന്നു. ഓലെ ഇടയിൽ കൂടെ കുത്തി കയറി കയറൽ അതൊക്കെ ആകുമ്പോൾ ഭയങ്കര സുയിപ്പാണിപ്പം. അപ്പം ഞാനങ്ങനെ 98-ന് വേണ്ടിയിട്ട് കാത്തിരുന്നു. ആ ഡോക്ടർ വന്നു. ഡോക്ടറെ കാട്ടി മരുന്ന് കുറേ മരുന്നൊക്കെ കിട്ടിയിരിക്കണ്. ഇനിയിപ്പം അതൊക്കെ ഇരുന്ന് കുടിക്കണം. ആ ഇരുന്ന് കുടിക്കണേന് മുന്നേ എന്തെങ്കിലുമൊക്കെ തിന്നും കുടിച്ചിട്ടൊക്കെ ആകുമ്പോൾ ഒരു സമാധാനം ഉണ്ടല്ലോ. ഞാൻ കറിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. പയറ് പോയി വന്നിട്ട് പിന്നെ അടുക്കളയത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പാത്രം കഴുകലും അടിച്ചു വാരലും തുടക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ എടുത്താണ്ട് വേഗം ഒരുങ്ങിക്കെട്ടി ഡോക്ടറെ കാട്ടാനാണ് പോയത്. അപ്പോൾ പോയി വന്നിട്ട് വേഗം ഒരു താളിപ്പുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച്, അല്ലാതെ എളുപ്പമല്ലൊരു കറി എൻ്റെ അടുത്ത് ഇല്ലെന്ന്. ഇന്നിപ്പോൾ സത്യത്തിൽ ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിച്ചു തന്നിട്ട് തന്നെ അല്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ വീഡിയോയിൽ ചെറിയൊരു റെസിപ്പി കാണിച്ചു തരലുണ്ട്. ഇന്ന് ഏതായാലും ഇപ്പം ഇങ്ങനെ പോട്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒക്കെപ്പാടൊരു ഭയങ്കര ബിസി ആയിരുന്നു കേട്ടോ. എന്തോ ഒരു നിൽക്കാൻ വരെ നേരമില്ല, ഒരു നടു നിവർത്താൻ വരെ നേരമില്ലാത്തൊരു ദിവസം പറയുന്നത് ഇങ്ങനത്തെ ഒരു ദിവസം തന്നെയാണ് കേട്ടോ. വല്ലാത്തൊരു ദിവസം. ഒന്നാമത് നമുക്ക് തീരെ വയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു ദിവസമായിട്ട് തോന്നിയത്. അല്ലെങ്കിൽ ഇതൊക്കെ സിമ്പിളായിരുന്നു, പുല്ല് പറിച്ചിടുന്ന ആ ഒരു ലാഘവത്തോടെ ഞാൻ എടുത്തുന്നത്. അങ്ങനെ ഒരു പപ്പടവും കാച്ചി ഒരു കറി ഉണ്ടാക്കിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ആ തുമ്മലും ചീറ്റലും അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതൊന്നൊക്കെ മൈൻഡാക്കി നിന്നാലുണ്ടല്ലോ നമ്മളെ പരിപാടി നടക്കില്ല. അതുകൊണ്ട് ഞാനതാക്കണ അതിൻ്റെ വഴിക്കാതെ വിട്ടിക്കണ്. ഇനിയിപ്പോൾ ഈ ചോറൊക്കെ തിന്നിട്ട് സമാധാനമായിട്ടാണ് ആ ഗുളിക മുഴുവൻ ഇരുന്ന് കുടിക്കാനായിട്ട്. നമുക്ക് പെട്ടെന്ന് മാറണം. കാരണം ജലദോഷം വന്നിട്ട് ഇപ്പോൾ മാറിയിട്ട് തന്നെ ഇല്ല കേട്ടോ. കഫക്കെട്ട് വന്നിട്ട് നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് അത് പോയിട്ടേ ഇല്ല. അങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ റിട്ടേൺ അടിച്ച് റിപ്പീറ്റ് അടിച്ചിട്ട് വന്നുകൊണ്ട് നിൽക്കുകയാണ്. അതെന്താ അങ്ങനെ എനിക്കറിയില്ല. ഇപ്പോഴത്തെ ജലദോഷം അങ്ങനെയാണോ അതും അറിയില്ല.
ഏതായാലും ഞാൻ വന്ന് നേരെ ഡ്രസ്സൊന്നും മാറിയതൊന്നുമില്ല, കയ്യും കാലൊക്കെ കഴുകി വേഗം ഓടി വന്ന് അടുക്കളയിലേക്കാണ് കയറിയേക്കാണ്. അപ്പോൾ അതിന് ഭയങ്കര പൈപ്പുണ്ടായിരുന്നു കേട്ടോ, ഒന്നും തിന്നിട്ടുമില്ലായിരുന്നു പച്ചക്കറിയിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ ആ ഒരു പച്ചക്കറി പരിപാടി കഴിഞ്ഞ് ഇനി 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് പയർ പറിക്കാനുണ്ടാവുള്ളൂ. അപ്പം അവിടെ കഞ്ഞിവെള്ളം കണ്ടപ്പോൾ ഒരു സമാധാനം. അങ്ങനെ കഞ്ഞിവെള്ളം ഇതാക്കണ എടുത്ത് വലിച്ചങ്ങോട്ട് കുടിച്ചിട്ടൊരു സമാധാനമാണ് കഞ്ഞിവെള്ളം കുടിക്കുമ്പോൾ. കഞ്ഞിവെള്ളത്തിൽ കുറച്ച് കൊഴുപ്പും കാര്യങ്ങളൊക്കെയാണ്, എന്നാലും മടിയില്ലാതെ കുടിച്ച് സമാധാനമാക്കിയിട്ടുണ്ട്. അപ്പോൾ തല നല്ല വേദന ഉണ്ട്. ഇത് കൊണ്ട് ആക്കി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പോയി കിടക്കാനായിട്ട്. അങ്ങനെ ഒരു വിധ സമയമായപ്പം ചോറ് തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. മൂപ്പർക്ക് നല്ല പൈപ്പുണ്ടായിരുന്നു, പണിയൊക്കെ കയറി വന്നാലേ അച്ഛനക്ക് മണ്ടിയതാണ് എൻ്റെ ഒപ്പം. അപ്പം ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് വലിയൊരു തറവാട്ടിലായാൽ മതിയെന്ന്, അല്ലെങ്കിൽ കുറേ കുറേ ആൾക്കാരില്ല ഒരു കൂട്ടത്തിലായാൽ മതിയെന്നുള്ളൊരു ചിന്ത വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആവുമ്പോഴാണ് ഈ ഒരു സുയിപ്പുകളൊക്കെ ഉണ്ടാകുക. അപ്പോൾ കൂടുതൽ എല്ലാവരും ഉണ്ടാവും, അല്ലെങ്കിൽ അച്ഛന് അമ്മ അല്ലെങ്കിൽ ഇളച്ചൻ മൂത്തച്ഛൻ അങ്ങനെ എല്ലാവരും ഉണ്ടാവുമ്പോൾ എല്ലാവരും എല്ലാ പണിക്കും കൂടുമല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കും കേട്ടോ. ചിലപ്പോഴൊക്കെ അങ്ങനെ ഞാൻ ചിന്തിക്കലുണ്ട്. ചിലപ്പം ഇങ്ങനെ വേറെ രീതിക്ക് ചിന്തിച്ചാൽ ആരും വേണ്ട, നമുക്ക് നമ്മൾ തന്നെ മതിയെന്നില്ല ആ ഒരു കൂട്ടത്തിലും കൂടി ആവലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ ഗുളിക ഇതാക്കണ ഒരു 5 വീതം ഗുളികയും പിന്നെ ഒരു മൂക്കിലുറ്റിക്കണം, ഇതാണ് മെയിൻ. അപ്പോൾ അത് വേണം കേട്ടോ. ഇനിയൊന്ന് ഉറങ്ങണമെങ്കിൽ തന്നെ ആ ഒരു മൂക്കിലുറ്റിക്കണ മരുന്നൊക്കെ വേണം. അങ്ങനെ ഓരോ ഗുളികയായിട്ട് വീതം ഇങ്ങനെ എടുത്ത് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് കുടിക്കാൻ 2 ഗുളികയാണല്ലോ. ഒന്ന് ഇതാ പാരസിറ്റമോളാണ് മെയിൻ ഉള്ളത്. പനി ഉണ്ടോ ചോദിച്ചാൽ പനി അങ്ങനെയല്ല, പക്ഷെ ജലദോഷം നല്ല ഉണ്ട്, കഫ് കെട്ടും ഉണ്ട്. അപ്പോൾ ആ പനീൻ്റെ ഗുളിക ഒന്ന് കുടിക്കട്ടെ, ഏതായാലും തന്നതല്ലേ. അപ്പോൾ ഡോക്ടർ തന്നുമ്പോൾ കുടിക്കാതെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ അത് ഞാൻ എടുത്ത് കുടിക്കട്ടെ കേട്ടോ. അതങ്ങോട്ട് കുടിച്ചു. പിന്നെ ഇത് ഒരു കഫക്കെട്ടിൻ്റെ ഗുളികയാണ് കുടിക്കാല്ലേ, അൽമോക്സിലിൻ അതാണ് കുടിക്കാല്ലേ. പിന്നെ അല്ലാത്ത ഗുളികകളൊന്നും കുടിക്കാനില്ല കേട്ടോ. പിന്നെ ഒക്കെ രാത്രിയാണ് ഒരു വരി വെച്ച് കുടിക്കണം. പിന്നെ ഈ ഒരു മൂക്കിലുറ്റിക്കണം. നമുക്ക് പിന്നെ ആരും തുണക്ക് ആദ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ തന്നെയാണ് ഈ ഒരു മൂക്കിലുറ്റിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പറയാൻ കാരണം എന്താ ചോദിച്ചാൽ എല്ലാവർക്കും ഇവിടെ ഞങ്ങൾ 5 ആളാണുള്ളത്. ഇവിടെ 4 ആൾക്ക് ഇന്നെ ബാക്കി ഒഴിച്ച് ബാക്കി 4 ആൾക്ക് സൂക്കേടായാൽ പിന്നെ ഞാൻ എടുത്തുനിന്ന് മാറൂല കേട്ടോ. വെള്ളം വേണോ, കഞ്ഞി വേണോ, മരുന്ന് വേണോ, ഗുളിക വേണോ, അങ്ങനെ അങ്ങനെ ചോദിച്ചോണ്ട് എനിക്കല്ലെങ്കിൽ ഒരു സഞ്ചാരം കേട്ടോ, ഭയങ്കര ഇടങ്ങേറാണ്. പിന്നെ ക്ഷീണം വന്നാൽ വേഗം കിടക്കാൻ പറയും ഞാനിട്ടോ. ഇങ്ങനെ കടന്നോളൂ, കടന്നാലേ മാറുള്ളൂ എന്നൊക്കെ ഞാൻ എല്ലാവരോടും പറയും. അപ്പം മക്കളോടാണെങ്കിലും നമ്മളെ പുതിയാപ്പിളനോടാണെങ്കിലും പറയും കേട്ടോ, കടന്നാലാണ് അത് മാറുള്ളൂ, ക്ഷീണം കൊണ്ടാ ക്ഷീണം ഇങ്ങനെ പിടിച്ചുമ്പോൾ കിടക്കണം എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഇവിടെ ഇവലൊക്കെ പാടെ ഇന്നെ തിരിച്ചാണ് കേട്ടോ. ഇവർ ഒരു നേരം കിടക്കാനയക്കൂല, ഓലിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കും, അമ്മ ഇത്, അമ്മ അത്, അമ്മ മറ്റേത്. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് കിടക്കാൻ വന്നാൽ തന്നെ ഓൾക്ക് ഭയങ്കര സഞ്ചാരം ഞാൻ കിടക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ ഇങ്ങ് സുഖമായിട്ടില്ല, നീച്ചാ ഗുളിക കുടിച്ചോ, വേഗം മാറിക്കോ, അത് എടുത്തോ ഇത് എടുത്തോ എന്നും പറഞ്ഞിട്ട് ഭയങ്കര ശല്യപ്പെടുത്തലാവും കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണ് അമ്മമാരോട്, അതായത് നമ്മളോട് വീട്ടമ്മമാരോട് ഇങ്ങനെയാണോ? അപ്പോൾ നമ്മളെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. മൂപ്പരാണെങ്കിലും കിടക്കാനയക്കൂല, ഞാൻ തുള്ളിച്ചാടി ഇങ്ങനെ കടുകുമണി പോലെ ഇങ്ങനെ നടക്കണതാണ് മൂപ്പർക്ക് താല്പര്യം. പിന്നെ മക്കളും അങ്ങനെ തന്നെയാണ്. ഞാൻ കിടക്കണ കണ്ടാൽ ഭയങ്കര ഒരു എന്താ പറയുക, എന്തോ ഒരു സുഖമാണ് ഓൽക്ക്. അപ്പോൾ ഒരു ധീരെ വനിതയെ പോലെ ഞാൻ മൂക്കിലൊക്കെ കുറ്റിച്ച് മൂക്കൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, ഷോർട്ട് വീഡിയോ ആയാലും ലോങ് വീഡിയോ ആയാലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ച് കമൻറ്റ് വരുന്നുണ്ട് തയ്ച്ച് കൊടുക്കുമോ ഇല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താ അപ്പം നിങ്ങളൊരു അഭിപ്രായം? ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്താൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമോ? പിന്നെ ഇതിനെപ്പറ്റി ഒരു അന്തം കുന്തമൊന്നുമില്ല. അതിന് അറിയണവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടെ ഒന്ന് അറിയിച്ചാൽ സമാധാനമായി. അപ്പോൾ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കണേന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെയുള്ളൂ. കൂടുതൽ വിവരങ്ങൾ നാളെ. ടാറ്റാ.